അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കുറച്ച് നാടൻ കോഴി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുള്ള അടിപൊളി ഒരു കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല നാടൻ കോഴി ഞാൻ ഒരു കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കണ്ടേ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ലേശം മുളകും പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിൽ നമ്മൾ മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണേ. ഒറ്റ പ്രാവശ്യമെങ്കിലും എല്ലാവരും, ഇനിയിപ്പോൾ നാടൻ കോഴി ആവണമെന്നില്ല, ബീഫാണെങ്കിലും അതേപോലെ തന്നെ സാധാ ചിക്കനാണെങ്കിലൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തു. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉണക്കമുളകാണ് കേട്ടോ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി ജസ്റ്റ് ഒരു ഇത്തിരി മാത്രമാണ് ഞാൻ കുക്കറിലിട്ട് കൊടുത്ത. മുളക് പൊടി ഇട്ട് കൊടുക്കുകയേ വേണ്ട കേട്ടോ, അതിൻ്റെ ആവശ്യം തന്നെ അല്ല. ഇനി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഉണക്കമുളക് അരിഞ്ഞതിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് നാളികേരവും പിന്നെ അതേപോലെ തന്നെ ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇതേപോലെയൊക്കെ ചിക്കൻ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഉണ്ടാക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് എഴുതുകൊണ്ടേ. അപ്പോൾ അങ്ങനെ തേങ്ങാക്കൊത്തും ഉണക്കമുളകും ചെറിയുള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കൻ വേവിക്കാൻ വേണ്ടി കുക്കറിൽ ഒരിത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ വെന്തിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കണേ, എത്ര വേണേലും ഇട്ട് കൊടുത്തോളി. കറിവേപ്പില കൂടുതലിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ. ഞാൻ എല്ലാത്തിക്കും വാരിക്കോരി കറിവേപ്പില ഇട്ട് കൊടുക്കും കേട്ടോ. ഇപ്പോഴേ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് എല്ലാവർക്കും ജലദോഷവും കഫക്കെട്ടും ചുമയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കഫക്കെട്ട് മൂത്തിട്ടുണ്ടല്ലോ, ഒരു എന്താ വില്ലൻ ചുമ എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഈ തൊണ്ട ഇങ്ങനെ കാറിയിട്ട് ഒരു ചുമ ഉണ്ടല്ലോ, ആ ചുമയാണ് എപ്പോഴും. എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും, അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും ഒക്കെ ചുമയാണ് കേട്ടോ. എന്നാൽ മരുന്ന് വാങ്ങാൻ മാത്രമുള്ളതില്ലേനും ചില സമയത്ത് ഭയങ്കര പ്രശ്നമാണേനും. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ടൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് മുരിഞ്ഞ് വരുമ്പോൾ ഒരു മണം വരും കേട്ടോ. ചിക്കനൊക്കെ ഇട്ടിട്ട് ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. മണം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പറ ചോറുണ്ണാൻ തോന്നും, അത്ര അടിപൊളിയാണേ. ഇവിടെ ലച്ചുട്ടിയും പിന്നെ അതുപോലെ തന്നെ സായൂട്ടനും കൂടെ ഭയങ്കര ഡയലോഗാണ് കേട്ടോ. ഇവിടെ വരി രണ്ടാളും, ലച്ചുട്ടിയും സായും ഇവിടെ വരി. അപ്പം അതിൻ്റെ ഒരു വോയിസൊക്കെ ഇടയ്ക്ക് ഇതിൽ കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കള്ളിങ്ങൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നന്നായിട്ട് കിടന്നൊന്ന് മുരിയിച്ചെടുക്കണം. പിന്നെ ഇവിടെ നാടൻ കോഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ തിന്നൂല, അച്ഛൻ തിന്നൂല, മക്കളും തിന്നൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തിന്നണം. അപ്പോൾ അതുകൊണ്ട് 1/2 കിലോ മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി റേഷനരി ചോറും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ചിക്കനും ഒപ്പം തന്നെ ഒരു ഇത്തിരി പച്ചമോരോ അല്ലെങ്കിൽ മോര് കാച്ചിയതോ മുരിങ്ങ താളിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചിക്കൻ കുട്ടി മാത്രം നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.